നമസ്കാരം. ഇന്നലെ ചലച്ചിത്ര താരം ശ്വേതാ മേനോനെതിരെ മാർട്ടിൻ മേനാച്ചേരി എന്നൊരു വ്യക്തി ഒരു പരാതി കൊടുത്തതായിട്ട് അറിഞ്ഞു. അപ്പോൾ ഈ കുട്ടികളെയൊക്കെ വഴിതെറ്റിക്കുന്ന രീതിയിൽ വളരെ ഹോട്ടായിട്ടുള്ള വീഡിയോകളൊക്കെ പ്രചരിപ്പിക്കുന്നു, ശ്വേതാ മേനോൻ കൊച്ചുകുട്ടികളെ വഴിതെറ്റിക്കുന്നു എന്നതൊക്കെയായിരുന്നു പുള്ളിയുടെ ദുഃഖം. ആ ദുഃഖം കേട്ടപ്പോൾ സ്വാഭാവികമായിട്ടും കേട്ട ഞാൻ ഉൾപ്പെടെ എല്ലാവരും വിചാരിച്ചു കാണും, ഇതിനിടയ്ക്ക് ശ്വേതാ മേനോൻ വല്ല അഡൽട്ടുള്ളി സിനിമയിൽ അഭിനയിക്കാൻ പോയോ? ഇനി അഡൽട്ടുള്ളി സിനിമയിൽ അഭിനയിച്ചെങ്കിൽ തന്നെ സർട്ടിഫിക്കേഷനോടുകൂടി അത് തിയേറ്ററിൽ റിലീസായതാണെങ്കിൽ ഈ കേസിന്, ഈ പരാതിക്ക് നിയമപരമായിട്ട് എന്തെങ്കിലും സാധുതയുണ്ടോ? പോലീസ് എന്തിന്റെ പേരിലാണ് എഫ് ഐ ആർ ഇട്ടത്? ഇതൊക്കെ എല്ലാവർക്കും, എനിക്കും ഒരു വളരെ വലിയ സംശയമായിരുന്നു കേട്ടോ. പിന്നെ ഇദ്ദേഹം ഇന്നലെ ചർച്ചയിൽ വന്നിരുന്ന് അഴുകുന്നത് കണ്ടപ്പോൾ മനസ്സിലായി ഇദ്ദേഹം പ്യുവർലി ഒരു ഞരമ്പ് രോഗിയാണ്, അദ്ദേഹത്തിന്റെ മാനസിക പ്രശ്നമാണ്.
ഈ പിന്നെ ശ്വേതാ മേനോൻ ഹോട്ടസ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പല വിധത്തിലുള്ള പോൺ സൈറ്റുകളിൽ ലഭ്യമാണ്.
ഏതോ പ്രായപൂർത്തിയാകാത്ത കുട്ടികളൊക്കെ ശ്വേതാ മേനോന്റെ ഹോട്ടസ്റ്റ് വീഡിയോസ് ഒക്കെ ഇരുന്ന് കാണുന്നത് കണ്ടു, അങ്ങനെ സമൂഹം വഴിതെറ്റുമെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം എഴുതുന്നത് കേട്ടു. പരാതിയിൽ പറയുന്ന ചലച്ചിത്രങ്ങൾ കളിമണ്ണ്, രതിനിർവേദം പോലെയുള്ള സിനിമകളൊക്കെയാണ്. പിന്നെ പാലേരി മാണിക്യം, ഇതൊക്കെയാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. ഇതൊക്കെ എല്ലാവരും കുടുംബത്തോടൊപ്പം പോയിരുന്ന് തിയേറ്ററിൽ പോയിരുന്ന് കണ്ട സിനിമകളാണ്. ഇത്തരം സിനിമകളിൽ അഭിനയിച്ചതിന്റെ പേരിലാണ് ഒരു സിനിമാ നടി എന്ന നിലയിൽ അവരെ ക്രൂശിക്കുന്നതെങ്കിൽ പണ്ടിറങ്ങിയ എത്രയോ സിനിമകളുണ്ട്. അവളുടെ രാവുകൾ, ഈറ്റ പോലെയുള്ള എണ്ണിത്തീരാത്ത എത്രയോ പഴയതും പുതിയതുമായിട്ടുള്ള സിനിമകൾ വേറെയുണ്ട്. ഈ രതിനിർവേദത്തിന്റെ തന്നെ ഓൾഡ് വേർഷൻ ഉണ്ടല്ലോ. അപ്പൊ ഇതൊന്നും ഇതല്ല പ്രശ്നം. പിന്നെ അമ്മയിൽ, അമ്മ സംഘടനയിൽ ഇനി ഇലക്ഷൻ വരാൻ പോകുന്നു, അതിന്റെ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ പരാതി എന്നൊക്കെ പറയുന്നവരുണ്ട്. എന്തായാലും ഇദ്ദേഹത്തിന് നല്ലൊരു മാനസിക രോഗ വിദഗ്ധന്റെ കൗൺസിലിങ്ങോ മരുന്നോ അത്യാവശ്യമായിട്ട് കൊടുക്കണം. പിന്നെ ഇദ്ദേഹം പറയുന്നുണ്ട് കൊച്ചു കുട്ടികൾ, പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ ഇങ്ങനെയുള്ള വീഡിയോസ് ഇരുന്ന് ആസ്വദിച്ച് കാണുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അപ്പൊ ഇദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലാണ് കുട്ടികളത് കണ്ടതെങ്കിൽ ഇദ്ദേഹത്തിനെതിരെ പോക്സോ കേസ് എടുക്കാനുള്ള വകുപ്പ് വരുന്നുണ്ട്. സിനിമയിൽ അഭിനയിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സംവിധായകൻ പറയുന്ന ആ കാര്യങ്ങൾ അവർ ചെയ്യുന്നു, ആ സിനിമയുടെ പ്രമേയം എന്താണോ അതിനനുസരിച്ചുള്ള വേഷവിധാനങ്ങൾ അവർ ചെയ്യുന്നു, അഭിനയം അവർ കാഴ്ചവെക്കുന്നു, അത്രയേ ഉള്ളൂ. അതല്ലാതെ പൊതുചടങ്ങുകളിലൊക്കെ പങ്കെടുക്കുമ്പോൾ എത്രയോ സെലിബ്രിറ്റികൾ എന്ന് പറയുന്ന ആളുകൾ അല്ലെങ്കിൽ സിനിമാ സീരിയൽ താരങ്ങളൊക്കെ വളരെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത ചേഷ്ടകൾ അല്ലെങ്കിൽ വസ്ത്രധാരണം, പെരുമാറ്റങ്ങളൊക്കെ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. അതിലൊന്നും പ്രശ്നമില്ലേ? ഈ സിനിമയിൽ സ്ക്രീനിൽ അവർ അഭിനയിക്കുന്ന, അവരുടെ ജോലി ചെയ്യുന്നതിനെ ഇദ്ദേഹത്തിന് പ്രശ്നമുള്ളൂ? ശ്വേതാമേനോനെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർ സിനിമയിൽ എങ്ങനെയൊക്കെ ആണെങ്കിലും ആ കഥാപാത്രം ആവശ്യപ്പെടുന്ന രീതിയിലുള്ള വസ്ത്രധാരണമോ അഭിനയമൊക്കെ അവർ ചെയ്താലും ഒരു പൊതുചടങ്ങിലൊക്കെ അല്ലെങ്കിൽ അവരെ പൊതു ഇടങ്ങളിൽ നമ്മൾ കാണുമ്പോൾ വളരെ മാന്യമായിട്ടുള്ള വസ്ത്രധാരണവും പെരുമാറ്റവും ഒക്കെയാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അപ്പൊ ഇത് ഇതൊന്നുമല്ല പുള്ളിക്കാരന്റെ പ്രശ്നമെന്ന് ഒരുവിധപ്പെട്ടവർക്കെല്ലാം മനസ്സിലായി. പിന്നെ ചാനൽ ചർച്ചയിൽ പുള്ളി വന്നിരുന്ന് സംസാരിച്ചപ്പോൾ ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടിട്ടുള്ളതായിട്ടുള്ള ഒരു ലോഡ് വെബ് സൈറ്റുകളുടെ, പോൺ സൈറ്റുകളുടെയൊക്കെ ലിങ്കുകളാണ് ഇങ്ങേര് സമർപ്പിച്ചിരിക്കുന്നത് കോടതിക്ക് മുമ്പാകെ. അപ്പൊ ഇതൊക്കെ ഇങ്ങർക്ക് എങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റി? അപ്പൊ ഇത്തരം സൈറ്റുകൾക്ക് ഇങ്ങേരൊരു അടിമയാണ് എന്നാണ് പറയേണ്ടി വരുന്നത്. എന്നിട്ട് ഇദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ പറയാം, യൂട്യൂബിൽ കയറി ശ്വേതാ മേനോൻ ഹോട്ടസ്റ്റ് വീഡിയോസ് എന്ന്.
സെർച്ച് ചെയ്താൽ കിട്ടുമെന്ന്. എന്തിനാണങ്ങനെ ശ്വേതാ മേനോൻ ഹോട്ടസ്റ്റ് വീഡിയോസ് എന്ന് സെർച്ച് ചെയ്യുന്നത്? അങ്ങനെ സെർച്ച് ചെയ്താൽ എല്ലാവരുടേതും കിട്ടും. ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതും അല്ലാത്തതും ഏതെങ്കിലും ഒരു സിനിമയിൽ ഏതെങ്കിലും ഒരു രംഗത്ത് അവരെ അഭിനയിച്ച ഏതെങ്കിലും ഒരു സാധനം മാത്രം കട്ട് ചെയ്തെടുത്ത് അതിന് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കോ സ്ലോ മോഷനിലോ ഒക്കെ കൊടുത്ത് അങ്ങനെ ഞരമ്പ് രോഗികളുടെ അസുഖം ശമിപ്പിക്കാൻ വേണ്ടി ഇട്ടിരിക്കുന്ന വീഡിയോസൊക്കെ ലഭ്യമാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ആ നടിക്കെതിരെ പരാതി കൊടുക്കുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ്? ഈ പണ്ട് തൊട്ട് കണ്ടുവരുന്ന ചില പുരുഷന്മാരിൽ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് ഒരു സ്ത്രീയോട് അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയോട് ചെന്ന് തൻ്റെ ഇഷ്ടം പറയുക, അല്ലെങ്കിൽ ഏതെങ്കിലും മോഹം പറയുക. അവൾ ആ ഇഷ്ടത്തിനോ മോഹത്തിനോ വഴങ്ങിക്കൊടുത്തില്ലെങ്കിൽ പിന്നെ ആ പെണ്ണിനെ പറ്റി പറയാത്ത അപവാദങ്ങൾ പിന്നെ കാണില്ല. പിന്നെ ഈ പുരുഷൻ ഏതെങ്കിലുമൊക്കെ കൂട്ടുകാരുടെ കൂടെ പോകുമ്പോൾ ഈ പെൺകുട്ടിയെ സ്ത്രീയെ കാണുകയാണെങ്കിൽ പറയും, അവള് വെറും പോക്കാണെന്ന്, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട് മറ്റവൻ്റെ കൂടെ പോകുന്നു, അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു, വെറും പിടക്കാണെന്ന്, സ്വഭാവം ഒന്നും ശരിയല്ല, കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന് പറയത്തില്ലേ, കൊതിക്കറുമില്ലേ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ, അത് തന്നെ സംഭവം. അതൊരു മാനസിക രോഗമാണ്, ഒരു മാനസികാവസ്ഥയാണ്. അതിന് അത്യാവശ്യം ചികിത്സയൊക്കെ ഈ ഒരു സ്റ്റേജിൽ കൊടുത്താൽ മാറും. പിന്നെ ഇതൊന്നും ഒരു ചാനൽ ചർച്ചയ്ക്ക് വിഷയമാക്കേണ്ട കാര്യമാണോ എന്ന് ചോദിച്ചാൽ അല്ല. പിന്നെ പോട്ടെ, ഇതേപോലുള്ള മാനസിക രോഗികൾക്ക് ഇത്തരം ചർച്ചകൾ എന്തെങ്കിലും രീതിയിലൊരു അറിവ് പകർന്നു കൊടുക്കുമെങ്കിൽ, വെളിച്ചം കൊടുക്കുമെങ്കിൽ പോട്ടെ. പിന്നെ സമൂഹത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റി വാർത്തകളിൽ കുറച്ചുനാൾ നിറഞ്ഞു നിൽക്കാനുള്ള ഒരു ഉപാധിയായിട്ട് വ്യാജ പരാതികൾ മാറുന്നുണ്ട്. ഇതൊക്കെ ഗുരുതരമായിട്ടുള്ള വ്യാജ പരാതിയാണ്. ഇതിനെതിരെയൊക്കെ തീർച്ചയായിട്ടും ശ്വേതാ മേനോൻ നടപടി സ്വീകരിക്കും എന്ന് കരുതുന്നു. പിന്നെ ഇതിനൊക്കെ ഒരു എഫ് ഐ ആർ ഇടുക, ഇത്തരം പരാതികൾക്ക് എഫ് ഐ ആർ ഇടുക എന്ന് പറയുമ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ആശങ്കയാണ്, നമുക്കൊരു സംശയമാണ്, എന്താണ്, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ള ഒരു സംശയം നമുക്കുണ്ട്. വരും ദിവസങ്ങളിൽ അത് ക്ലിയർ ആകുമെന്ന് കരുതുന്നു. പലർക്കും പലതരത്തിലുള്ള മാനസിക വൈകൃതങ്ങളുണ്ട്. പലരും ആ മാനസിക വൈകൃതങ്ങളെ ശമിപ്പിക്കാൻ, അവരുടെ ആ ഒരു ബുദ്ധിമുട്ടിനെ ശമിപ്പിക്കാൻ പല വഴികളും തേടും. അതിൽ വളരെ ബുദ്ധിമുട്ടുള്ള, വളരെ ദുർഘടമായിട്ടുള്ള വഴിയാണ് ഇങ്ങേര് തിരഞ്ഞെടുത്ത് പോയത്. ഏതായാലും കോടതിയിലൊന്നും നിലനിൽക്കുന്ന ഒരു കേസല്ല. ഇങ്ങേര് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ, പരിണിത ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരും. അല്ലെങ്കിൽ വളരെ നിഷ്കളങ്കമായിട്ടാണ് ആ പരാതി കൊടുത്തതെങ്കിൽ, സമൂഹത്തിൻ്റെ നല്ലതുദ്ദേശിച്ച് മാത്രമാണ് ആ പരാതി കൊടുത്തതെങ്കിൽ, ഇങ്ങനെ ഉദ്ഘാടനത്തിന് സമയത്തും അല്ലെങ്കിൽ ലൈവായിട്ട് ജനങ്ങളുടെ മുന്നിൽ പാതി ധരിച്ച് അർദ്ധനഗ്നരായിട്ട് വന്ന് നിന്ന്, അല്ലെങ്കിൽ മുഴുവൻ വസ്ത്രത്തിലും ഒട്ടും വസ്ത്രം ധരിക്കാതെ പോലെ നമുക്ക് തോന്നുന്ന ഓരോ സെലിബ്രിറ്റികളുടെ കാട്ടിക്കൂട്ടലുകൾക്കിടെ അത് ഏതൊക്കെ തരത്തിൽ ജനങ്ങളെ ബാധിക്കുന്നുണ്ട് എന്നതിനെ സംബന്ധിച്ച് ഒരു പരാതിയുമായിട്ട് പോയാൽ, അല്ലെങ്കിൽ ആ ഒരു വിഷയത്തെ സംബന്ധിച്ച് രണ്ട് വാക്കെങ്കിലും സംസാരിച്ചാൽ, അവർക്കെതിരെ ഒരു വിമർശനമെങ്കിലും ഉന്നയിച്ചാൽ ഞങ്ങൾ ഇത്തിരി സമാധാനപ്പെടും. കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ആ ശരിയാണ് അങ്ങേര് പറഞ്ഞതെന്നെങ്കിലും പറയാം. ഇതിപ്പോൾ ഒരു അടിസ്ഥാനവുമില്ലാത്ത കാര്യം ഒരു ബഫൂണായിട്ട് മാറുകയാണ് ആളുകളുടെ മധ്യേ. അല്ല, ഈ ഉദ്ഘാടന ചടങ്ങുകൾക്കൊക്കെ ഇപ്പം ഞാൻ പറഞ്ഞതുപോലെയുള്ള ഓരോരുത്തർ വന്നു നിന്ന് ഓരോ പ്രകടനങ്ങളൊക്കെ നടത്തുമ്പോൾ അത് കാണാനല്ലേ ഈ ആളുകളൊക്കെ തിങ്ങിക്കൂടുന്നത്? അതോ ആ ജ്വല്ലറി തുറന്ന ഉടമയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി അയാളുടെ കടയിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയാണോ? ഒന്നുമല്ല, ഇവരെ കാണാൻ വേണ്ടിയാ. എന്ത് എന്ത് കാണാൻ? ഇവരുടെ പ്രകടനം വല്ലതും അവിടെ നടത്തുന്നുണ്ടോ? ഇവരുടെ സിനിമ വല്ലതും അവിടെ പ്രദർശിപ്പിക്കുന്നുണ്ടോ? അവർ ലൈവായിട്ട് വല്ല അഭിനയം അവിടെ കാഴ്ചവെക്കുന്നുണ്ടോ? എല്ലാവർക്കും എല്ലാം അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്.
സദാചാര ബോധം നല്ലതാണ്, കപട സദാചാരവും കൊണ്ട് ഇറങ്ങരുത്. ആ സദാചാര ബോധം പ്രകടിപ്പിക്കേണ്ടടുത്ത് പ്രകടിപ്പിക്കണം, സംസാരിക്കേണ്ടടുത്ത് ആ പോയിന്റ് സംസാരിക്കുമ്പോൾ മാത്രമാണ് അതിനൊരു വിലയുണ്ടാവുന്നത്. അല്ലാത്തിടത്ത് വെറും കോമാളിയായി പോവുകയുള്ളൂ. പ്രത്യേകിച്ച് ഈ പുള്ളിക്കാരന്റെ സംസാരത്തിൽ നിന്നേ മനസ്സിലായി രാത്രിയും പകലും കുത്തിയിരുന്ന് മെനക്കെട്ടിരുന്ന് ഇത്തരം പോൺ സൈറ്റുകളൊക്കെ കണ്ട് തലയ്ക്ക് പിടിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്തോ ആണ്. അപ്പൊ ഇതുപോലെയുള്ള മാനസിക രോഗികളുടെ പരാതികൾ, നിലവാരമില്ലാത്ത അർഹതയില്ലാത്ത പരാതികൾ അംഗീകരിക്കാനുള്ള മനസ്സ് കോടതി കാണിക്കരുത് എന്ന് ഒരു നമ്മുടെ നിയമവ്യവസ്ഥയോട്, നമ്മുടെ നീതിപീഠത്തിനോടും ഒരു അപേക്ഷയുണ്ട്. ആരെങ്കിലുമൊക്കെ മുൻകൈ എടുത്ത് പരിഹരിക്കപ്പെടേണ്ടതായിട്ടുള്ള, അടിയന്തരമായി പരിഹരിക്കപ്പെടേണ്ട ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മുടെ സമൂഹത്തിലാകെ വ്യാപിച്ച് കിടപ്പുണ്ട്. അപ്പൊ അതൊന്നും കാണാതെ ഇത്തരം വിഷയങ്ങൾ കണ്ടുപിടിച്ച് ഇതിന് പുറകെ പോകുന്നവനോടൊക്കെ ഇതിനപ്പുറം നമുക്കൊന്നും സംസാരിക്കാനില്ല. ഇയാളുടെ ഈ പരാതിക്ക് പിന്നിലുള്ള കൃത്യമായിട്ടുള്ള ലക്ഷ്യം എന്തായിരുന്നു എന്ന് വരും ദിവസങ്ങളിൽ അറിയാം എന്ന് പ്രതീക്ഷിക്കുന്നു.